കോപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടിരിക്കണ കാശ്
ED പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ED ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണം.
അതെ അതെ.
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ED പിടിച്ചെടുത്ത കാശ്
മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്. പറമ്പ് വിറ്റ കാശാ സാറേ.
എന്തോ മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കും, ഒന്ന് ആലോചിക്കണം, അന്വേഷിക്കണം. അതുകൊണ്ട് അല്ലല്ല അല്ല, പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയും ഇല്ല. ഇത് ED പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ MLA കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത. എനിക്ക് ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ. അതെന്ത് ന്യായമാ? ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു. ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു. ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ, എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ. സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. 2015-ൽ ഈ പദ്ധതി 27 എയിംസ് എന്നാണ് വെച്ചിട്ടുള്ളത്, 23 ആയിട്ടുള്ളൂ. ആ നാലെണ്ണത്തിൽ നമ്മളാവണമെങ്കിൽ കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വികസിത് ഭാരത്, വികസിത ഭാരതം എന്ന് പറയുന്ന മാപ്പിനകത്ത് വികസനത്തിന്റെ കണിക പോലും എത്തിച്ചേരാത്ത ആലപ്പുഴ പോലൊരു പ്രദേശത്ത് തന്നെ വേണമെന്ന് 2016-ൽ രാജ്യസഭ MP ആയത് മുതൽ അന്നത്തെ ആരോഗ്യമന്ത്രി, പിന്നെ അദ്ദേഹം പാർട്ടി പ്രസിഡന്റായി, വകുപ്പും മാറി, പിന്നെ മൻസുഖ് മാണ്ഡവ്യ കേന്ദ്രമന്ത്രിയായി, ആരോഗ്യ വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ അടുത്ത്. അത് കഴിഞ്ഞ് വീണ്ടും നഡ്ഡാജി ഇപ്പൊ ആരോഗ്യമന്ത്രിയായപ്പോ ആലപ്പുഴ എന്ന് പറഞ്ഞ് പൊരുതിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അത് ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും വികസനത്തിന്റെ കാര്യത്തിൽ കണിക പോലും ചെന്ന് തൊടാത്ത വികസനമില്ലാത്ത പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ദാരിദ്ര്യത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു പ്രദേശം ആലപ്പുഴ ജില്ല. അവിടെ എയിംസ് പോലെ ഒരു പദ്ധതി വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തിനും ഒരു ഉയർച്ചയുണ്ടാവും.
അങ്ങനെ നമുക്ക് വികസനത്തെ കാണാൻ പറ്റും. അല്ലാതെ എല്ലാം കൂടെ കൊണ്ടുവന്ന് എൻ്റെ തൊള്ളയ്ക്ക് വെച്ചിട്ട് അവസാനം എനിക്ക് ശ്വാസം മുട്ടുണ്ടാക്കുക എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പൊ കൊച്ചിക്ക്. കൊച്ചിയിൽ ഇതിൽ കൂടുതൽ വികസനം എങ്ങനെ ഉൾക്കൊള്ളും? ഒരു സ്മാർട്ട് സിറ്റി വന്നിട്ടുള്ള ഒരു മൂവ്മെന്റ് പോലെ ഒരുപാട് ബോട്ടിൽ നെക്കുകളാണ് അവിടെ. അപ്പൊ സ്മാർട്ട് സിറ്റി ഒക്കെ വന്ന സ്ഥിതിക്ക് കൊച്ചിക്ക് ഒരു വായു സഞ്ചാരം കൂടുതൽ കിട്ടുന്നതിന് ഈസിങ് എന്ന് പറയും, പ്രഷർ ഈസിങ്. അത് ആലപ്പുഴ ഒരു സാറ്റലൈറ്റ് സിറ്റി ആയിട്ട് വന്നാൽ പോലും വലിയ ഗുണം ചെയ്യും. ആശുപത്രിയെ സംബന്ധിച്ച് നമുക്ക് തൃശ്ശൂരിനോ കോഴിക്കോടിനോ തിരുവനന്തപുരത്തിനോ അങ്ങനെ ഒരു അധികം ആവശ്യം ഇപ്പൊ ഇല്ല. ആലപ്പുഴയ്ക്ക് അതുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആലപ്പുഴയിൽ അത് വന്നു കഴിഞ്ഞാൽ കോട്ടയത്തിനും ഇടുക്കി ഭാഗങ്ങൾക്കുമെല്ലാം പിന്നെ റോഡ് അതുപോലെ വരും. അപ്പൊ ഏതാണ്ട് കമ്പം തേനി വഴി മധുര വരെയുള്ള ഒരു വികസനം എന്ന് പറയുന്നത് റോഡ് വികസനം ഇതിന്റെ പേരിൽ നടക്കും. അതുകൊണ്ടാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. ഇനി ആലപ്പുഴ ഒരു കാരണവശാലും അവർക്ക് സ്ഥലം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ആവശ്യപ്പെടും, കേരളത്തിൽ നിന്ന് ആദ്യത്തെ bjp മണ്ഡലം എന്ന നിലയ്ക്ക് തൃശ്ശൂർ തന്നതുകൊണ്ട് തൃശ്ശൂർ അത് വേണം എന്ന് പറയുന്നത് സമരമായിരിക്കും.
കൊടുങ്ങല്ലൂർ കലുങ്ക് സൗഹൃദ സദസ്സിൽ വീണ്ടും വിവാദമുയരുകയാണ്. വിവാദ നായകൻ മറ്റാരുമല്ല, മലയാളിയുടെ പ്രിയപ്പെട്ട നടൻ സുരേഷ് ഗോപി തന്നെ. നടന്റെ അഭിനയം കണ്ട് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചവർ തന്നെ പറഞ്ഞു തുടങ്ങി ചെയ്തത് തെറ്റായി പോയെന്ന്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ ലഭിക്കാനായി സഹായം തേടിയ വയോധികയാണ് പുതിയ പരിഹാസ കഥാപാത്രമായത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കാമോ എന്നായിരുന്നു വൃദ്ധ ചോദിച്ചത്. മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു സുരേഷ് ഗോപി അതിന് നൽകിയ മറുപടി. മുഖ്യമന്ത്രിയെ തിരക്കി പോകാൻ പറ്റുമോ എന്ന് വൃദ്ധ ചോദിച്ചപ്പോൾ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കൂ എന്നാണ് സുരേഷ് ഗോപി പരിഹാസത്തോടെ പറഞ്ഞത്. കരുവന്നൂർ ബാങ്കിൽ നിന്ന് ED പിടിച്ചെടുത്ത പണം ജനങ്ങൾക്ക് തിരികെ വാങ്ങിത്തരാൻ മുഖ്യമന്ത്രി തയ്യാറാണോ? ആ പണം EDയിൽ നിന്ന് സ്വീകരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ. പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ MLA കാണൂ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇതോടെയാണ് മുഖ്യമന്ത്രി തനിക്ക് പറ്റുമോ എന്ന് വയോധിക ചോദിച്ചത്. എന്നാൽ പിന്നെ എന്റെ നെഞ്ചത്തോട് കയറിക്കൂ, നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ലേ താമസിക്കുന്നത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇത് കേട്ടതും ചുറ്റും കൂടി നിന്നവരെല്ലാം പൊട്ടിച്ചിരിച്ചു. സാർ, നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയല്ലേ എന്ന് വയോധിക തിരിച്ചു ചോദിച്ചു. അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. അതിനുള്ള മറുപടിയും ഞാൻ നൽകിക്കഴിഞ്ഞു. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക EDയിൽ നിന്ന് സ്വീകരിക്കാൻ പറയൂ, എന്നിട്ട് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറയൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. eringalakkuda യിൽ നടന്ന പരിപാടിക്കിടെയാണ് ആനന്ദവല്ലി എന്ന വയോധികയെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പരിഹസിച്ചത്. അതേസമയം കൊച്ചുവേലായുധന്റെ നിവേദനം നിരസിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കൈപ്പിഴ പറ്റിയെന്ന വിശദീകരണവും സുരേഷ് ഗോപി നൽകി. പുള്ളിലെ കലുങ്ക് സദസ്സിൽ നിവേദനം നിരസിക്കപ്പെട്ടത് കൈപ്പിഴ മാത്രമായിരുന്നുവെന്ന്.
കലുങ്ക് ചർച്ചയുടെ പൊലിമ കെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. കൊച്ചു വേലായുധന്മാരെ ഇനിയും കാണിച്ചു തരാം. വീടില്ലാത്തവരുടെ പട്ടിക പുറത്തുവിടും. 14 ജില്ലകളിലും കലുങ്ക് സൗഹൃദ സദസ്സ് നടത്തും. ഭരത്ചന്ദ്രന് ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കും അതുണ്ട് എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. നിവേദനങ്ങൾ bjp ജില്ലാ പ്രസിഡന്റിനെ ഏൽപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ അധികാര പരിധിയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്നും MP സ്ഥാനത്തിരുന്ന് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൊടുങ്ങല്ലൂർ എന്റെ മണ്ഡലത്തിൽ പെടുന്നതല്ലെന്നും അതിനാൽ അധികാര പരിധിക്ക് പുറത്താണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPIM കൊച്ചുവേലായുധന് വീട് വാഗ്ദാനം ചെയ്തതിനെ കുറിച്ച് പ്രതികരിക്കുമ്പോൾ ആ ചേട്ടന് വീട് കിട്ടിയല്ലോ, സന്തോഷം, ഇനിയും വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ടയക്കും, ആ പാർട്ടിയെ കൊണ്ട് നടപടിയെടുപ്പിക്കുമെന്ന് സുരേഷ് ഗോപി പരിഹാസപൂർണ്ണം പറഞ്ഞു. സുരേഷ് ഗോപി നിവേദനം നിരസിച്ചതിനെതിരെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് സുരേഷ് ഗോപി എന്തിനത് ചെയ്തു എന്ന് തനിക്ക് അറിയില്ല എന്നതാണ്. സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെന്ന ആരോപണത്തെയും സുരേഷ് ഗോപി പരിഹസിച്ചു. എന്തിനിറങ്ങണമെന്നും ഇറങ്ങാൻ സൗകര്യമില്ലെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ചില സിനിമകൾ 100 ദിവസം ഓടിയിട്ടുണ്ട് എന്നും അതാണ് ജനങ്ങൾക്ക് താല്പര്യമെന്നും അദ്ദേഹം പറഞ്ഞു. കലുങ്ക് സംവാദം സൗഹൃദ വേദിയാണ്. എതിർക്കുന്നവർക്കെല്ലാം ഇനി ഇതൊരു ശക്തമായ പ്രസ്ഥാനമായി മാറും. ഇതൊരു താക്കീതല്ല, മുന്നറിയിപ്പാണ്. പൂച്ചാണ്ടി കാണിച്ച് പേടിപ്പിക്കാനാവില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപിയുടെ നിലപാടിനെതിരെയും പെരുമാറ്റത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. നടന് താനെന്ന ഭാവമാണെന്നും മോദിയുടെ വലം കൈയാണെന്നുള്ള അഹങ്കാരമാണെന്നും തുടങ്ങി നീളുകയാണ് കമന്റുകൾ. BJPക്ക് ആരെങ്കിലും വോട്ട് കൊടുക്കാൻ ആലോചനയുണ്ടെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ള അബദ്ധങ്ങൾ ഇനി ഉണ്ടാവരുതെന്നും പറയുന്നവരുണ്ട്.